59 മിനിറ്റിനുള്ളിൽ ചെറുകിട വായ്പകൾ നൽകുമെന്ന പ്രധാനമന്ത്രി NARENDRA MODI യുടെ പ്രഖ്യാപനത്തിൽ വൻ തട്ടിപ്പ്. 1 കോടി രൂപ വരെ ബാങ്കിൽ പോകാതെ പോർട്ടൽ വഴി ലഭിക്കും എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. എന്നാൽ ഇത് വിശ്വസിച്ചവർ ഇന്ന് വലിയ തട്ടിപ്പിന് ഇരയായിരിക്കുകയാണ്. വായ്പയ്ക്ക് അപേക്ഷിച്ചാൽ ആദ്യഘട്ടമായി തത്വത്തിൽ അംഗീകാരം ലഭിക്കും. അംഗീകാരം ലഭിച്ചാൽ 59 മിനിറ്റിനുള്ളിൽ ലോൺ ശരിയാക്കുന്നതിനായി ബാങ്ക് ബന്ധപ്പെടുമെന്നാണ് പദ്ധതി നടത്തിപ്പുകാരുടെ വാഗ്ദാനം. വിളിക്കാത്ത പക്ഷം ബാങ്കിൽ പോകണം. ഈ പദ്ധതി പ്രകാരം അപേക്ഷ നൽകിയവരെ ഇതുവരെ ബാങ്ക് വിളിച്ച് ലോൺ ശരിയാക്കി കൊടുത്തതായി റിപ്പോർട്ടുകളില്ല. തത്വത്തിൽ അംഗീകാരം നൽകുന്നത് ഓൺലൈൻ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ്. ബാങ്ക് വായ്പ അനുവദിക്കുന്നത് സൂക്ഷ്മ പരിശോധന നടത്തിയ ശേഷമാണ്. ഇത് ബാങ്കിന്റെ വിവേചന അധികാരത്തിൽപ്പെടുന്ന കാര്യമാണ്. തത്വത്തിൽ അംഗീകാരം ലഭിച്ചതായി സന്ദേശം അയക്കുന്നത് ബാങ്കല്ല, ക്യാപിറ്റൽ വേൾഡ് എന്ന കമ്പനിയാണ്. ഇത് ഗുജറാത്തിലെ അഹമ്മദാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇവരാണ് തത്വത്തിൽ അംഗീകാരം നൽകുന്നത്. വായ്പയുടെ കാര്യത്തിൽ ഉറപ്പ് നൽകുന്നതിന് ഈ സ്ഥാപനത്തിന് സാധിക്കില്ല. പക്ഷേ അപേക്ഷാ ചെലവിന്റെ പേരിൽ കോടികൾ ഇവർ കൊയ്യുന്നുമുണ്ട്. തത്വത്തിൽ അംഗീകാരം ലഭിച്ചാൽ പിന്നീട് പ്രൊസീഡ് ചെയ്യാൻ 1180 രൂപ അടയ്ക്കണം. ഇത് ഈ കമ്പനിക്ക് സ്വന്തമാകുന്ന തുകയാണ്. ഇതിനോടകം തന്നെ 1 കോടിയിലധികം ആളുകളാണ് ഈ കമ്പനിയിൽ അപേക്ഷിച്ചിരിക്കുന്നത്. അതനുസരിച്ച് 2015-ൽ മാത്രം തുടങ്ങി 2017-ൽ 15,680 രൂപ ലാഭമുണ്ടായിരുന്ന ഈ കമ്പനിക്ക് ഈ ഇനത്തിൽ മാത്രം ലഭിച്ചിരിക്കുന്നത് 1180 കോടി രൂപയാണ്. രാജ്യത്തെ ജനങ്ങളെ പറ്റിച്ച് ഗുജറാത്തിലെ തട്ടിപ്പ് കമ്പനിക്ക് പണക്കൊയ്ത്ത് നടത്താനാണ് പ്രധാനമന്ത്രി ഈ പദ്ധതി പ്രഖ്യാപിച്ചത് എന്ന് കണക്കുകളിൽ നിന്നും വ്യക്തമാണ്. News desk, Public Kerala.